തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ജനുവരി ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലായി മലപ്പുറത്ത് നടക്കുന്ന കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂർ ഇ എം എസ് പാർക്കിൽ ഗാന്ധിജി - ഇന്ത്യയും ലോകവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സെമിനാർ സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ പി എസ് ടി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ മോഡറേറ്ററായ സെമിനാറിൽ രമേശ് കാവിൽ വിഷയാവതരണം നടത്തി. അബ്ദുറഹ്മാൻ രണ്ടത്താണി, അജിത് കൊളാടി, വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ എന്നിവർ വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു. K P S T A സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ C P Mohanan, T K Satheesan, D V സന്ധ്യ, വി കെ ഷഫീഖ്, ജില്ലാ ട്രഷറർ കെ ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി അബ്ദുൾ ഷുക്കൂർ, കെ പ്രദീപ് കുമാർ, ഹസീന ഖാൻ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.